വീടിനകത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഒക്കെ ചെറുപ്പകാലത്ത് നമ്മൾ വീടിനകത്തിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോ ഒരൽപ്പം ഭക്ഷണം താഴെ താഴെ വീണ ഭക്ഷണം ഉമ്മയെടുത്ത് പാത്രത്തിൽ ഇട്ട് തരും അല്ലാഹു അതൊരു ചോറാണെങ്കിൽ പോലും ഒരു വറ്റാണെങ്കിൽ പോലും താഴെ വീണ ഭക്ഷണം എടുത്ത് പാത്രത്തിനകത്ത് കിട്ടു നിന്നിട്ട് ഉമ്മ തരുന്ന ഒരു ഉപദേശമുണ്ടോ നിന്റെ വാപ്പയുടെ രക്തം ഇതുപോലെ തിന്നണമെന്ന് പറഞ്ഞിട്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നമ്മുടെ ഉമ്മമാര് നമുക്ക് പഠിപ്പിച്ചു തരുമായിരുന്നു എങ്കിൽ ഈ നിരന്നിരിക്കുന്ന പെണ്ണുങ്ങള് സ്വന്തം മകന് ഒരു പാത്രം ചോറെടുത്ത് കളഞ്ഞാൽ െങ്കിലും പറയുമോ അവൾക്കതിന്റെ വിലയറിയില്ലല്ലോ അവൾക്കതിന്റെ വിലയറിയില്ലല്ലോ അത് എങ്ങനെ ഉണ്ടാക്കിയതാണെന്ന് അവൾക്കറിയില്ലല്ലോ അത് ഗൾഫ് നാടിൽ മലരാരുണ്യത്തിൽ കടന്ന് പഴുത്ത മണ്ണിൽ കടന്ന് പട്ടിണി കിടന്നിട്ടുണ്ടാക്കിയതാണെന്ന് അവൾക്കറിയില്ലല്ലോ അവൾ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലല്ലോ നീയും അങ്ങനെ തന്നെയാണല്ലോ ചോദിക്കുന്നതിനനുസരിച്ച് വാരിക്കൊടുത്ത് ശീരമല്ലേ